സ്വഹീഹുൽ ബുഖാരീ ദർസ് നൂറ്, കിതാബുൽ വുദു, അടുത്ത അധ്യായം, ബാബു ഗസ്ലിൽ അഖാബി. അഖാബ് എന്ന് പറഞ്ഞാൽ അഖിബ്, അഖിബ് എന്നതിന്റെ ബഹുവചനമാണ്. അഖിബ് ഏകവചനം, മടമ്പ് അല്ലെങ്കിൽ ഉപ്പൂറ്റി എന്നൊക്കെ പറയാം. ഉപ്പൂറ്റികൾ, മടമ്പും കാല്, അത് കഴുകുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം വുദൂഇൽ ആണ് ഉദ്ദേശിക്കുന്നത്. വകാന ഇബ്നു സീരീന യഗ്സിലു മൗദിഅൽ ഖാതമി ഇദാ തവദ്ദ. അതോടൊപ്പം ഒരു അസർ കൊടുത്തിരിക്കുകയാണ്, അസറിന്റെ ഭാഗം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്. വകാന ആയിരുന്നു, ഇബ്നു സീരീന ഇബ്നു സീരീൻ ആയിരുന്നു, യഗ്സിലു കഴുകുമായിരുന്നു, മൗദിഅ സ്ഥാനത്തെ, അൽ ഖാത്തമി മോതിരത്തിന്റെ മോതിരത്തിന്റെ സ്ഥാനത്തെ, ഇദാ തവദ്ദ അദ്ദേഹം വുദൂ ചെയ്യുമ്പോൾ. അപ്പോൾ ഇബ്നു സീരീൻ റഹിമഹുല്ലാഹ് താബി പണ്ഡിതനാണ്. അദ്ദേഹം വുദൂ എടുക്കുമ്പോൾ മോതിരം ഇട്ടിട്ടുണ്ടെങ്കിൽ മോതിരം ഇളക്കിയിട്ട് അതിൻ്റെ അതിന്ന് ഭാഗം കൂടി ശരിക്ക് കഴുകി എന്ന് ഉറപ്പുവരുത്തുമായിരുന്നു എന്നതാണ്. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി അഞ്ച്. حدثنا آدم بن أبي إياس قال حدثنا شعبة قال حدثنا محمد بن زياد قال سمعت أبا هريرة وكان يمر بنا والناس يتوضؤون من المطهرة قال أصبغوا الوضوء فإن أبا القاسم قال ويل للأعقاب من النار. മുഹമ്മദ് ബിൻ സിയാദ് റഹിമഹുല്ല പറയണം, ഖാല അദ്ദേഹം പറഞ്ഞു, സമിഅതു ഞാൻ കേട്ടു, അബാ ഹുറൈറത്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ, വകാന യമുറു ബിന അദ്ദേഹം ഞങ്ങളുടെ അടുത്തൂടെ നടന്നു പോവായിരുന്നു, വന്നാസു യതവദ്ദഊന ജനങ്ങൾ വുദു എടുത്തുകൊണ്ടിരിക്കെ, ജനങ്ങൾ വുദു എടുത്തുകൊണ്ടിരിക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ അടുത്തൂടെ പാസ് ചെയ്യാം. മിനൽ മിത്തുഹറ മിത്തുഹറത്തിൽ നിന്ന് ജനങ്ങൾ വുദു എടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലേ, അത് മിത്തുഹറത്തിൽ നിന്ന്. മിത്തുഹറത്ത് എന്ന് പറഞ്ഞാൽ വുദു ചെയ്യാനുള്ള വെള്ളം സൂക്ഷിച്ച പാത്രം. ആ പാത്രത്തിൽ നിന്ന് ജനങ്ങൾ വുദു എടുത്തുകൊണ്ടിരിക്കെ അബൂ ഹുറൈറ ഞങ്ങളുടെ അടുത്തൂടെ പാസ് ചെയ്യാം. ആ സമയത്ത് ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു എന്ന് മുഹമ്മദ് ബിൻ സിയാദ് റഹിമഹുല്ല പറയണം. അസ്ബിഗു അൽ വുദുഅ, എന്താണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? നിങ്ങൾ വുദു നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യൂ. ഫഇന്ന അബുൽ ഖാസിം ഖാല, കാരണം നിശ്ചയം അബുൽ ഖാസിം പറഞ്ഞിട്ടുണ്ട്. അബുൽ ഖാസിം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുഞ്ഞത്താണ്. ഖാസിം എന്നവരുടെ പിതാവ് എന്നർത്ഥത്തിൽ ഇമാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രന്റെ പേരാണല്ലോ ഖാസിം. വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, അഖാബുകൾക്ക് നരകശിക്ഷ, മടമ്പുകാലുകൾക്ക് നരകശിക്ഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് വുളൂഇൽ മടമ്പുകാൽ അല്ലെങ്കിൽ ഉപ്പൂറ്റി ശരിയായി പൂർണ്ണമായിട്ട് കഴുകാത്തവർക്ക് നാശം അല്ലെങ്കിൽ അവർക്ക് നരകശിക്ഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചന നൽകി. അപ്പോൾ മടമ്പുകാല്, കാലിന്റെ ഉപ്പൂറ്റി ഒക്കെ സൂക്ഷിച്ച് കഴുകുക എന്ന് പറഞ്ഞതിൽ നിന്ന് ഉപ്പൂറ്റി മാത്രമല്ല, ശരീരത്തിന്റെ ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങൾ, വുളൂവിന്റെ അവയവങ്ങളിൽ ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങൾ പ്രത്യേകം സൂക്ഷിച്ച് കഴുകുക എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഒരു റിപ്പോർട്ടിൽ വൈലുല്ലിൽ അഖാബി വബുതൂനിൽ അഖ്ദാമി മിനന്നാർ എന്ന് കാണാം. വൈലുല്ലിൽ അഖാബി, വൈൽ നാശം അല്ലെങ്കിൽ നരകം, വൈലെന്ന നരകം, ലിൽ അഖാബി ഉപ്പൂറ്റികൾക്ക്, വബുതൂനിൽ അഖ്ദാമി കാലിന്റെ വെള്ളകൾക്കും, അല്ലെങ്കിൽ കാലിന്റെ പള്ള എന്ന് പറയാം, പാദത്തിന്റെ പള്ള. അപ്പൊ അടിഭാഗം, പാദത്തിന്റെ അടിഭാഗം സൂക്ഷിച്ച് കഴുകണം എന്നതാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നാറാണ് നരകത്തിൽ നിന്ന്, അപ്പൊ നരകത്തിൽ നിന്നുള്ള വൈല് ശിക്ഷ എന്ന അർത്ഥത്തിലാണ് വൈലെന്ന നരകം എന്നൊക്കെ പറയുന്നത്. ഇനി ഇമാം ബുഖാരി റഹിമഹുല്ല താരീഖായിട്ട് കൊടുത്തിട്ടുള്ള ഇബ്നു സീരീൻ റഹിമഹുല്ല അവരുടെ റിപ്പോർട്ട്, അത് സനദ് സഹിതം ഇമാം അവർ താരീഖുൽ കബീ കബീർ എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല അബൂ ഉസ്മാൻ അൽ ഖുറശി അൽ ബസ്രി ഹദ്ദസന ആസിം അൽ അഹ്വൽ. ആസിം അൽ അഹ്വൽ എന്നവർ പറയാണ്, അദ്ദേഹം റഅ ഇബ്നു സീരീന, ഇബ്നു സീരീനെ കണ്ടു, തവദ്ദഅ വുളൂ ചെയ്യുന്നതായിട്ട്, വഹറക ഖാതമഹു അദ്ദേഹത്തിന്റെ ഖാത്തം, അദ്ദേഹം ധരിച്ചിരുന്ന മോതിരം അദ്ദേഹം അനക്കിയതായിട്ട്. അതായത് വുളൂ എടുക്കുന്ന സമയത്ത് ഇബ്നു സീരീൻ റഹിമഹുല്ലാ എന്ത് ചെയ്യുമായിരുന്നു? മോതിരം ഉണ്ടെങ്കിൽ ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ മോതിരം ഇളക്കുമായിരുന്നു, വെള്ളം അതിനടിയിൽ വരാൻ വേണ്ടിയിട്ട്, ശരിക്കും നനഞ്ഞു എന്ന് ഉറപ്പുവരുത്താൻ. അടുത്ത അധ്യായം ബാബു ഗസ്ലി റിജ്ലൈനി ഫിന്നഅലൈനി വലാ യംസഹു അലന്നഅലൈനി. ബാബു അധ്യായം ഗസ്ലി റിജ്ലൈനി, രണ്ട് കാലുകൾ കഴുകുന്നത് സംബന്ധിച്ച്, ഫിന്നഅലൈനി രണ്ട് ചെരുപ്പുകളിൽ നിറച്ചെരുപ്പ് ധരിച്ചിരിക്കെ കാലുകൾ കഴുകുന്നത് സംബന്ധിച്ച് വുളുവിന്റെ വിഷയത്തിലാണ് പറയുന്നത്. ലാ വലാ യംസഹു തടയരുത്, തടവരുത്, അല്ലെങ്കിൽ തടവിയാൽ പോരാ എന്നതാണ്. അലന്നഅലൈൻ ചെരുപ്പുകൾക്ക് മുകളിൽ. അപ്പോൾ ചെരുപ്പുകൾക്ക് മുകളിൽ തടവിയാൽ മതി എന്ന വീക്ഷണം തെറ്റാണ് എന്നാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ഈ ടൈറ്റിൽ കൊടുക്കുന്നതിലൂടെ ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാല് വുളുവിൽ കാല് കഴുകുമ്പോൾ ഹുഫ, കട്ടിയുള്ള ഹുഫ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേൽ തടവാം എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. നേരിയ സോക്സ് ആണെങ്കിൽ ഹുഫയുടെ മേലെ തടവാൻ പറ്റുമോ പറ്റില്ലേ എന്ന്, ഹുഫയുടെ മേലെ തടവുന്നത് പോലെ തടവാൻ പറ്റുമോ ഇല്ലേ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും കട്ടിയുള്ള ഇതാണെങ്കിൽ അത് പിന്നെ വെള്ളം ചേരാത്തത് ആണെങ്കിൽ തടവാം എന്ന കാര്യത്തിൽ ഏകാഭിപ്രായം ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഹുഫയുടെ മേലെ തടവാം. ഈ ഹുഫയുടെ മേലെ തടവുന്നതിൽ തന്നെ കുറെ നിബന്ധനകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇവിടെ വിശദമായിട്ട് പറയുന്നില്ല. അപ്പൊ ഹുഫ മേൽ തടവുന്നത് പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെരുപ്പ് ധരിച്ചിട്ട് വുളൂ എടുക്കുമ്പോൾ ചെരുപ്പിന്റെ മേലെ തടവിയാൽ പറ്റില്ല. ചെരുപ്പ് ധരിച്ച ആ കാലുണ്ടല്ലോ, ആ കാല് ശരിക്കും കഴുകണം, ആ ചെരുപ്പിന്റെ മേലെ തടവിയാൽ പറ്റില്ല എന്നതാണ് ഇവിടെ ഈ ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി ആറ്. حدثنا عبد الله بن يوسف قال أخبرنا مالك عن سعيد المقبري عن عبيد بن جريج أنه قال لعبد الله بن عمر. عبيد الله بن عبيد عبيد بن جريج എന്നിവർ നിന്നുള്ള നിവേദനമാണ്. അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞു, ലി അബ്ദുല്ലാഹി ബിൻ ഉമർ, സ്വഹാബിയായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അവർകളോട്, യാ അബ അബ്ദുറഹ്മാൻ, യാ അബ അബ്ദുറഹ്മാൻ, ഓ അബു അബ്ദുറഹ്മാൻ, റഅയ്തുക തസ്നഉ അർബഅൻ, ഞാൻ താങ്കൾ നാല് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നാല് എന്ന് പറഞ്ഞാൽ നാല് കാല്, നാല് കാര്യം, നാല് ഖിസ്വാല്. ലം അറ അഹദം മിന സ്വഹാബിക യസ്നഉഹ, താങ്കളുടെ കൂട്ടുകാരിൽപ്പെട്ട അല്ലെങ്കിൽ സഹാബാക്കളിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽപ്പെട്ട താങ്കളുടെ മറ്റ് കൂട്ടുകാരുണ്ടല്ലോ, അവര് ആരും ചെയ്യാത്ത, അതായത് അവരാരും ഈ നാല് കാര്യം ഒരുമിച്ച് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഈ നാല് കാര്യം കൂടി ചെയ്യുന്ന ആരും ഇത് കണ്ടിട്ടില്ല, താങ്കൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, വമാഹിയ യാ ഇബ്ന ജുറൈജ്, ഓ ഇബ്നു ജുറൈജ്, അതെ അവ ഏത് കാര്യങ്ങളാണ്, ഏത് കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതും മറ്റുള്ളവർ ചെയ്യാത്തതുമായിട്ടുള്ള കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്? ആ നാല് കാര്യം ഏതൊക്കെയാണ്? കാലം. അപ്പൊ ഇബ്നു ജുറൈജ് എന്നിവർ പറഞ്ഞു, റഅയ്തുക ലാ തമസ്സു മിനൽ അർക്കാനി ഇല്ലൽ യമാനിയൈൻ, താങ്കൾ കഅബയുടെ റുക്നുകളിൽ യമാനിയൈൻ അല്ലാതെ ഒന്നും സ്പർശിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന്. അപ്പോ കഅബയുടെ മൂലകളിൽ യമനി മൂലകൾ, അതായത് റുക്കുനുൽ യമാനി, റുക്കുനുൽ അസ്വദ്, ഇവ രണ്ടും മാത്രമേ താങ്കൾ സ്പർശിക്കുന്നതായിട്ട് അല്ലെങ്കിൽ മസ്സീ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ എന്നാണ്. അതേപോലെ മറ്റ്, അതാണ് ഒരു കാര്യം. വറഅയ്തുക തൽബസു നിആല സിബ്തിയത, നിആല സിബ്തിയത്ത് അതായത് സിബ്തി ചെരുപ്പുകൾ, രോമം ഇല്ലാത്ത ചെരുപ്പുകൾ താങ്കൾ ധരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ്. രോമമില്ലാത്ത തോൽ ചെരുപ്പുകളാണ് സിബിത്തി ചെരുപ്പുകൾ.
തസ്ബുഗു ബിസ്സുഫ്ര, മഞ്ഞ കൊണ്ട് ചായമിടുന്നത്, താങ്കൾ ചായമിടുന്നതിനും അതും ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ഞ കൊണ്ട് ചായ ഇടുക പറഞ്ഞാൽ അത് വസ്ത്രത്തിൽ മഞ്ഞ തേക്ക്, മഞ്ഞ കൊണ്ട് സുബ്, അതാവാം ഉദ്ദേശം. അതല്ലെങ്കിൽ മുടിക്ക് മഞ്ഞ ചായം കൊടുക്കുന്നതും ആവാം. വറഅയ്തുക ഇദാ കുന്ത ബിമക്കത അഹല്ല നാസു ഇദാ റഅ അൽ ഹിലാല വലം തുഹില്ല അന്ത ഹത്താ കാന യൗമു തർവിയ. താങ്കൾ മക്കയിലായിരിക്കുമ്പോൾ ജനങ്ങൾ ഹിലാല് കണ്ടാൽ തന്നെ, അതായത് ദുൽഹജ്ജ് ഒന്ന് മുതൽ തന്നെ തൽബിയത്ത് ചൊല്ലും, അല്ലെ ഇഹ്റാമിൽ പ്രവേശിക്കും. വലം തുഹില്ല അന്ത ഹത്താ കാന യൗമു തർവിയ, എന്നാൽ ദുൽഹജ്ജ് എട്ട് യൗമു തർവിയ ആകുന്നത് വരെ താങ്കൾ തൽബിയത്ത് ചൊല്ലാറില്ല. അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ മറുപടി പറയാണ് ഇബ്നു ജുറൈജ് അവർകളോട്. നാല് കാര്യം പറഞ്ഞല്ലോ, ആ നാല് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അമ്മൽ അർക്കാനോ, അപ്പോൾ റുക്കുനുകൾ, കാബയുടെ മൂലകൾ അല്ലെങ്കിൽ റുക്കുനുകൾ. ഫഇന്നി ലം അറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടില്ല, യമസ്സു മസ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ സ്പർശിക്കുന്നതായിട്ട്, ഇല്ലൽ യമാനിയെ, രണ്ട് യമനി മൂലകൾ അല്ലാതെ, യമനി റുക്കുനുകൾ, റുക്കുനുൽ യമാനിയെ അല്ലാതെ. അതായത് രണ്ട് എണ്ണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? റുക്കുനുൽ യമാനി, റുക്കുനുൽ അസ്വദ്, രണ്ടിനും കൂടി റുക്കുനുൽ യമാനിയെയും എന്ന് പറയാം. അതല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്പർശിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു. വറഅയ്ത്, മറ്റൊരു കാര്യം എന്താണ് പറഞ്ഞത്? അമ്മ നിആരു സിബ്തിയ സിബ്തിയത്ത അമ്മ നിആരു സിബ്തിയത്തു, സിബ്തി ചെരുപ്പുകൾ, രോമമില്ലാത്ത തോൽ ചെരുപ്പുകൾ. ഇന്നി റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസു നാര, ആ ചെരുപ്പ് അല്ലെങ്കിൽ അത്തരം ചെരുപ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലത്തി ലൈസ ഫിഹാ ഷാറുൻ, അതിലെന്തില്ല, രോമല്ല, രോമല്ലാത്ത ചെരുപ്പ്. യതവദ്ദഉ ഫിഹാ ഫിഹാ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യുന്നതായിട്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽ കഴുകി വ്യക്തമായിട്ട് നേർക്ക് നേരെ ഇതിലില്ല, പക്ഷെ ഇതാണ് ഇവിടെ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ചെരുപ്പിൽ വുളൂ ചെയ്യാന്ന് പറയുമ്പോൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് വുളൂ ചെയ്യാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെരുപ്പ് ധരിച്ചുകൊണ്ട് തന്നെ കാലുകൾ കഴുകിയിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അന ഉഹിബ്ബു അൻ അൽബസഹ, അപ്പൊ അതുകൊണ്ട് ഞാനും ആ സിബിത്തി ചെരുപ്പ് ധരിക്കൽ ഇഷ്ടപ്പെടുന്നു. അമ്മ സുഫറത്തു, അപ്പോ മഞ്ഞ ചായം എന്നത് ഫഇന്നി റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്ബു ബിഹാ, അതുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചായം ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വസ്ത്രത്തിൽ.
ഫഅന ഉഹിബ്ബു അൻ അസ്ബുഅ ബിഹ, അതുകൊണ്ട് സുബഹ് ചെയ്യൽ, അതായത് ചായമിടൽ ഞാനും ഞാൻ ഇഷ്ടപ്പെടുന്നു, ഫുസൂർ ചെയ്തു എന്നതുകൊണ്ട്. അത് മുടിക്ക് ചായം എന്ന അർത്ഥത്തിൽ മാറാം. അമ്മൽ ഇഹ്ലാലു, ഇനി തൽബിയത്ത് ചെല്ലൽ അല്ലെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിക്കൽ, ഫഇന്നി ലം അറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹില്ലു ഹത്താ തൻബഇസ ബിഹി റാഹിലതുഹു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അവിടുത്തെ റാഹിലത്ത്, റാഹിലത്ത് എന്ന് പറഞ്ഞാൽ വാഹനം, യാത്രക്കുള്ള വാഹനം, മൃഗം, അത് മുന്നോട്ട് ചലിച്ചു തുടങ്ങുന്നത് വരെ, അതായത് ഹജ്ജിനായിട്ട് മക്കയിൽ നിന്ന് മിനായിലേക്ക് പുറപ്പെടുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൽബിയത്ത് ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇഹ്റാം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആ വാഹനം മക്കയിൽ നിന്ന് മിനായിലേക്ക് പുറപ്പെടുന്നത്, ഹജ്ജിനായി പുറപ്പെടുന്നത് യൗമുത്തർവിയത്തിനാണ്, ഹജ്ജ് എട്ടിനാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഞാനും യൗമുത്തർവിയത്തിൽ തൽബിയത്ത് ചൊല്ലുന്നത് എന്ന്, അതിനു മുമ്പ് ചൊല്ലാത്തത് എന്ന്. അപ്പൊ ഇനി അതിനു മുമ്പ് ഇഹ്റാമിൽ പ്രവേശിച്ചു എന്നതുകൊണ്ട് തെറ്റുണ്ട് എന്നതല്ല, പക്ഷെ കൂടുതൽ നബിചര്യയോട് അടുത്തത് ഇതാണ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതേപടി പിന്തുടരാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം അതിൽ ഹിർസുള്ള ആളായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു ഹദീസ് കൂടിയാണ്.